ഒന്നിന്റെ പേരിലും ഭിന്നിക്കാതെ. ഇത് പറയുന്ന സമയത്ത് സാമുദായിക സംഘടനകൾ മൊത്തം ഹൈന്ദവ ശക്തിയുടെ ജാഗരണത്തിനായിക്കൊണ്ട് രൂപപ്പെടുത്തപ്പെട്ടവയാണ്. പക്ഷേ പലപ്പോഴും പലപ്പോഴും അത് വിസ്മരിച്ച് ഏതാനും ചില സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടോ ചില വിദ്യാശാലകളിൽ സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടോ സർക്കാരിൻ്റെ ചില ഔദാര്യങ്ങൾ പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടോ ഹിന്ദു എന്നുള്ള ആ വിശാലമായ കാഴ്ചപ്പാടിനപ്പുറത്തേക്ക് കലഹിക്കുന്ന അവസ്ഥയിലേക്ക്, കലഹിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് അവ പലപ്പോഴും തിരിയുന്നു. രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതാണ് രാഷ്ട്രീയം. രാഷ്ട്രീയം രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതാണ്. ഈ രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതായ രാഷ്ട്രീയം രാഷ്ട്രത്തിൻ്റെ അസ്ഥിവാരമായ ധാർമ്മികതയിൽ നിന്ന് ഭിന്നമാകുമ്പോൾ അത് അപകടകാരിയാകുന്നു. അപ്പോൾ ഞാൻ ആ പാർട്ടിയാണ്, ഞാൻ ഈ പാർട്ടിയാണ്, ഞാൻ മറ്റേ പാർട്ടിയാണെന്നും പറഞ്ഞ് വിഭക്തമായി വിഭജിക്കപ്പെട്ട് നമ്മൾ അതിൻ്റെ പേരിലും കലഹിക്കുന്നു. ഇവിടെയാണ് സംഗച്ഛധ്വം സംവദധ്വം എന്ന വേദമന്ത്രം നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്ന അനിവാര്യത, ഉൾക്കൊള്ളിക്കേണ്ടുന്ന അനിവാര്യത. ഹിന്ദു എന്ന തായ്വേരുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ഏത് പ്രവർത്തനത്തിനും സ്ഥാനമുള്ളൂ എന്ന തിരിച്ചറിവിനെ നമ്മൾ നേടിയേ മതിയാവൂ.